ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു evening vlog ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇത് ഞങ്ങളിവിടെ പൂള kappa എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും മരച്ചീനിയാണ് പല പേരിലാണല്ലേ അറിയണത്. അപ്പോൾ ഇവിടെ വലിയ ഇഷ്ടമല്ല കേട്ടോ, ഇത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വലുത വലിയ കിഴങ്ങായിരുന്നു, അതിൻ്റെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ എന്നിട്ടത് ചെറുതാക്കി നുറുക്കിയിട്ട് എന്നാൽ ഉപ്പേരി വെക്കുകയാണെങ്കിൽ പിന്നെയും കഴിക്കും. പക്ഷെ ഇവിടെ കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞതാണ് ഏട്ടൻ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കി. ഒരു കഷ്ണം എടുത്തത് കേട്ടോ. അത് ചെറുതാക്കി നുറുക്കി കഴുകി കുക്കറിലിട്ട് ഉപ്പിട്ട് കുക്കറിലിട്ട് വേവിച്ച് അങ്ങനെയാണ് ഇന്ന് ഞാൻ kappa ഉണ്ടാക്കിയത്. ഇത് കുറേ രീതിക്ക് ഉണ്ടാക്കും, കറി പോലെ വെക്കും, പുഴുക്ക് പോലെ വെക്കും, എല്ലാ രീതിക്കും വെക്കൂലേ. എന്തായാലും ഒരു kappa കിട്ടിയാലും ഞങ്ങൾക്ക് രണ്ട് നേരം എങ്ങനെയെങ്കിലുമൊക്കെ വെക്കാം, വല്ലാതെ കഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ കഴിക്കുന്ന ആൾക്കാർക്ക് kappa എടുക്കുക, അല്ലാത്തവർക്ക് നാല് ബ്രെഡും കൂടി ആവി കയറ്റാമെന്ന് വിചാരിച്ചു. ആവി കയറ്റാന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ നിങ്ങൾ ചേരലില്ലേ? എങ്ങനെ നല്ല സോഫ്റ്റ് ബ്രെഡായിരിക്കും, എന്നാലും ഒന്ന് ആവിയിൽ വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ കപ്പയും ബ്രെഡൊക്കെ ആയിട്ട് അപ്പം നീ ചായ ഉണ്ടാക്കാൻ വിചാരിച്ച്. ഞാൻ ചായ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് മധുരം ഇടും. അമ്മ എപ്പോഴും എന്നോട് പറയും ഇങ്ങനെ ഇടരുത്, ചായ ഉണ്ടാക്കി അത് അരിച്ചിട്ട് വേണമെന്ന്. പക്ഷെ എനിക്കത് രണ്ടാം പണിയാണ്, ഞാൻ ആദ്യം ഇടും, എന്നാൽ പിന്നെ ഇളക്കണ്ടല്ലോ. പിന്നെ രാവിലെ വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇതാണ് അതിനുള്ളത്. അപ്പം അങ്ങനെ ചിക്കനും എല്ലാം കൂടെ പിന്നെ നമ്മൾ എല്ലാവരും ഉണ്ടാവുമ്പോൾ ഇങ്ങനെ കേട്ടോ കഴിക്കുക. വലിയൊരു ഇല വെട്ടിയിട്ട് അതിലിട്ടിട്ട് എല്ലാവർക്കും കൂടെ ഉള്ളത് അതിലിട്ടിട്ട് അങ്ങനെ കഴിക്കുക കേട്ടോ. അപ്പം അത് ഒരു വേ വേറെ ടേസ്റ്റ് തന്നെയല്ലേ എല്ലാവരും കൂടിയിട്ട്. ഷോ ഞങ്ങൾ ഞാൻ ബ്രെഡും ചിക്കനും കപ്പയൊക്കെ ഇലയിലെടുത്ത് വെച്ച്. പിന്നെ എന്തായാലും ഇതിൻ്റെ ഒപ്പം ഒരു കട്ടൻ വേണ്ടേ? കട്ടൻ നമ്മളെ കട്ടനും അപ്പം തന്നെ അവിടെ റെഡി ആയില്ലേ. പിന്നെ എന്നാൽ അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. പിന്നെ ഇതിന് കപ്പയ്ക്ക് എപ്പോഴും കട്ടൻ തന്നെയല്ലേ ടേസ്റ്റ് അല്ലേ. പിന്നെ പിന്നെ ഇത് വൈകിട്ട് സംക്രാന്തി ആയതുകൊണ്ട് ഉണ്ടാക്കിയ neyappam നാടൻ കോഴിക്കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഇത്രയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.